ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം.
തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന Subrahmanya Swamy ക്ഷേത്രങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്നാണ് എരുത്താവൂർ ശ്രീ Subrahmanya Swamy ക്ഷേത്രം.
പഴനിമലയിലും ശ്രീഹരിഗീതപുരത്തിലും വാണിടും കാർത്തികേയ. പഴനിമലയിലും ശ്രീഹരിഗീതപുരത്തിലും വാണിടും കാർത്തികേയ.
തമ്പാനൂരിൽ നിന്ന് പതിനാല് കിലോമീറ്റർ തെക്ക് ബാലരാമപുരത്ത് കാട്ടാക്കട റോഡിൽ എരുത്താവൂരിലാണ് എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
പതിനായിരം മണിമലരണ തൊഴുതണയും ശ്രീ സുബ്രഹ്മണ്യ നിന്നെ കാണുവാൻ ഞാനും തൊഴുതണഞ്ഞിടാ. ഹര ഹരോ ഹര സ്വാമി ഹര ഹരോ ഹര.
ബാലരൂപത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. കേരളത്തിലെ പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്.
ഹര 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 ഹരോ ഹര.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് അടി ഉയരത്തിൽ എരുത്താവൂർ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കേരള പഴനി എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. എരുത്താവൂരിൽ വാഴുന്ന ബാലസുബ്രഹ്മണ്യനെ ശരണം പ്രാപിക്കാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് നിത്യേന ഇവിടെ എത്തുന്നത്.
പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി.
വിവിധ വഴിപാടുകൾ നടത്താനും തലമുണ്ടനം ചെയ്യാനും ദിവസവും ധാരാളം ഭക്തർ ഇവിടെ എത്തി മടങ്ങുന്നു. എല്ലാ മാസവും ഷഷ്ടി നാളിൽ വൻ ഭക്തജനത്തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നു. വെള്ളിയാഴ്ചകളിലും മലയാള മാസത്തിലെ ആദ്യ ദിവസങ്ങളിലും മറ്റു പ്രധാന ദിവസങ്ങളിലും സ്കന്ദഷഷ്ഠി ദിവസങ്ങളിലും ഇവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്.
കന്നിക്കാവടി കളഭക്കാവടി കർപ്പൂരക്കാവടി കാവടി.
വെള്ളി, ഞായർ, ഷഷ്ഠി, സ്കന്ദഷഷ്ഠി, മറ്റു പ്രധാന ഉത്സവങ്ങൾ എന്നീ ദിവസങ്ങളിൽ ഭക്തർ ഇവിടെ ദർശനം നടത്തി വഴിപാടുകൾ കഴിച്ചു മടങ്ങുന്നു.
ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി.
മകരമാസത്തിലെ തൈപ്പൂയ നാളിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ക്ഷേത്രത്തിൽ നടന്നുവരുന്നു. ഇതുകൂടാതെ ഉത്സവത്തോടനുബന്ധിച്ച് തൈപ്പൂയക്കാവടി, പള്ളിവേട്ട, തിരുവാറാട്ട്, എഴുന്നള്ളത്ത് തുടങ്ങിയ വിശേഷാൽ പൂജകളും ഇവിടെ നടക്കുന്നു. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് മുപ്പത് വരെയും ഇവിടെ ദർശനം നടത്താവുന്നതാണ്. എല്ലാ ദിവസവും ഏഴ് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ തലമുണ്ടനം നടത്താം. എല്ലാ ദിവസവും വൈകുന്നേരം പാർവതി ദേവിക്ക് പൗർണമി പൂജയും എല്ലാ ദിവസവും രാവിലെ ഒൻപതിന് നവഗ്രഹ പൂജയും ആയില്യം നാളിൽ വിശേഷാൽ ആയില്യപൂജയും ഇവിടെ നടക്കുന്നു.
വെള്ളിമണി പല്ലക്കിലേറി വാവാ, വേളിമല വാണരുളും വേലായുധവാവാ. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. പഴനിമല കോവിലിലെ പാൽക്കാവടി.